ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ വീഴ്ചയുണ്ടെന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ മാത്രം വ്യക്തമാക്കിയാൽ പോരാന്നും കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും ചികിത്സാ പിഴവിന് ഇരയായ യുവതിയും കുടുംബവും വ്യക്തമാക്കി തിരുവനന്തപുരത്ത് ശരീരത്തിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ വീഴ്ച ഉണ്ടായെന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയാൽ മാത്രം പോരെന്നും കുറ്റക്കാർക്കെതിരെ ഉചിതമായ നടപടി വേണമെന്നും ചികിത്സാ പിഴവിന് ഇരയായ യുവതിയും കുടുംബവും വ്യക്തമാക്കി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡിന് ശസ്ത്രക്രിയ ചെയ്യവെയാണ് ഗൈഡ് വയർ കുടുങ്ങിയത് സുമയ്ക്കാണ് ഈ ദുരവസ്ഥ ഉണ്ടായത് സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുന്ന സമയത്ത് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കണമെന്നും സുമയും സഹോദരി ഭർത്താവും സബീറും കുടുംബവും ആവശ്യപ്പെട്ടു ഗുരുതരമായ വിഷയമായിട്ടും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമം ഉണ്ടായില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തി ഇപ്പോൾ അറിഞ്ഞത് മന്ത്രി അത് കുറ്റം സംബന്ധിച്ചിരിക്കുകയാണ് അതായത് ഡോക്ടറിന്റെ പിഴവ് സംഭവിച്ചു എന്ന രീതിയിലുള്ള വാർത്തയാണ് കണ്ടത് എന്തായാലും വൈകി അതായത് രണ്ട് മാസമായി പരാതി കൊടുത്തിട്ട് പരാതി കൊടുക്കുമ്പോൾ നമ്മൾ തന്നെയാണ് പറയണത് ഡോക്ടറിന് വീഴ്ച പറ്റി എന്ന് ഡോക്ടർ തന്നെ അന്നൊരു വോയിസിൽ പറഞ്ഞിട്ട് പോലും മന്ത്രിയോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിൻ്റെ ഒരു ഉദ്യോഗസ്ഥന്മാരോ നടപടിയെടുക്കാൻ തയ്യാറായില്ല ഇപ്പോൾ പൊതുവെ സജീവമായി മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തപ്പോൾ അതോടൊപ്പം തന്നെ ഇത് വലിയ ചർച്ചയായപ്പോഴാണ് ഇപ്പം മന്ത്രി നിയമസഭയ്ക്കകത്ത് ഡോക്ടറിന് കുറ്റം എന്ന രീതിയിൽ പറയുന്നത് അപ്പോൾ കുറ്റം സംബന്ധിച്ച് ഡോക്ടർ തെറ്റ് പറ്റിയെന്നതിലുപരി ആദ്യം ചെയ്യേണ്ടത് ഈ തെറ്റ് ചെയ്ത ഡോക്ടറിനെതിരെ നിയമപരമായിട്ട് അദ്ദേഹത്തിൻ്റെ സർവീസിന് സസ്പെൻഡ് ചെയ്യേണ്ടതും ചെയ്യേണ്ടത് അതാണ് നമ്മുടെ യഥാർത്ഥത്തിൽ സുമയ ഉന്നയിച്ച ഒരു കാര്യത്തിൽ തീരുമാനം എന്തായാലും നമുക്ക് നീതി ഇതുവരെ കിട്ടിയിട്ടില്ല കാരണം തെറ്റ് കാരണമാണെന്ന് ഡോക്ടറിനെ കണ്ടെത്തിയിട്ട് പോലും ഇനി എന്താണ് തീരുമാനമെന്ന് നമുക്ക് ആരോഗ്യമന്ത്രി ഉടൻ തന്നെ തീരുമാനം അറിയിക്കേണ്ട കാര്യം സസ്പെൻഡ് ചെയ്തേ പറ്റൂ ഇപ്പോൾ ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയൊരു ബാധ്യത സുമയാക്കി വന്നിട്ടുണ്ട് അതുകൊണ്ട് നിയമസഭ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു സഹായം അടിയന്തരമായിട്ട് ഭാഗത്ത് നിന്നുണ്ടാകണം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് ആ കുടുംബത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു സഹായവും ഉണ്ടാകേണ്ടതുണ്ട് ഇത്രയും വൈകിയായാലും ഇപ്പോഴും ഡോക്ടർ സർവീസിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് പിഴച്ച സമ്മതിച്ച സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ പേര് നടപടി എടുക്കണമെന്നാ കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ